അധികാരത്തിലേറൽ അത്ര എളുപ്പമല്ല എന്നാണ് എൻ ഡി എ മുന്നണിയുടെ നിലവിലെ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ആത്മവിശ്വാസം അമിതമായപ്പോൾ സ്വയം അവതാരമായി അവതരിച്ചും പച്ചക്ക് വർഗീയത പറഞ്ഞും നടത്തിയ പ്രചാരണങ്ങളെല്ലാം അസ്ഥാനത്തായെന്ന് മോദിക്കും കൂട്ടർക്കും ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. വെറുതെ ഒരു കസേര കണ്ടാൽ അവിടെ കയറിയിരിക്കുന്ന നിതീഷ് കുമാറിനെ മുന്നണി എങ്ങനെ മെരുക്കുമെന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ രാജ്യം. സഹമന്ത്രി ഉൾപ്പെടെ അഞ്ച് മന്ത്രിസ്ഥാനങ്ങളിൽ കണ്ണുവെക്കുന്ന Nitish Kumar N D A മുന്നണിക്ക് അധികാരത്തിലിരിക്കുന്ന കാലത്തോളം തലവേദനയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജെ ഡി യുവുമായി എങ്ങനെയെങ്കിലും സമവായത്തിലെത്തിയാലും അപ്പുറത്ത് പി ഡി പി സർവ്വസന്നാഹവുമായി നിൽപ്പുണ്ട്. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവിക്ക് പുറമെ സ്പീക്കർ സ്ഥാനം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഗതാഗതം തുടങ്ങിയ വകുപ്പുകളിലും ടി ഡി പിക്ക് നോട്ടമുണ്ട്. സ്പീക്കർ സ്ഥാനത്തിൽ ജെ ഡി യുവും അവകാശം ഉന്നയിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പ്രധാന സ്ഥാനങ്ങൾ ഘടകകക്ഷികൾക്ക് നൽകിയാൽ ബി ജെ പിക്ക് ഭരണപക്ഷത്ത് തന്നെ നോക്കുകുത്തി സ്ഥാനത്തിരിക്കാം. നൽകിയില്ലെങ്കിൽ പ്രതിപക്ഷത്തിരുന്ന് ഇന്ത്യ മുന്നണി ഭരിക്കുന്നത് നോക്കിയിരിക്കാം. അടുത്ത അഞ്ച് വർഷം സ്വസ്ഥമായി ഭരിക്കാമെന്നും തങ്ങളുടെ തീരുമാനങ്ങൾ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാമെന്നുമുള്ള ബി ജെ പിയുടെ സ്ഥിരം തന്ത്രങ്ങൾക്കേറ്റ കനത്ത പരാജയമാണ് ഈ തെരഞ്ഞെടുപ്പും കിട്ടിയ ഘടകകക്ഷികളും. ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുൻനിരയിലുണ്ടായിരുന്ന നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും മറുകണ്ഠം ചാടിയത് എൻ ഡി എ മുന്നണിയെ നന്നാക്കി കളയാമെന്ന ധാരണയിലല്ലെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ഏതായാലും അടുത്ത അഞ്ചു വർഷം പാർലമെന്റിലെത്തുന്ന മോദി ആദ്യം ചിരിക്കേണ്ടത് നിതീഷ് കുമാറിനോടാണോ നായിഡുവിനോടാണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുത്ത് തന്നെ സമയം തീർക്കുമെന്നാണ് നിലവിലെ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മോദി എങ്ങനെ ഭരിച്ചാലും ശക്തമായൊരു പ്രതിപക്ഷം അപ്പുറത്തുണ്ടെന്ന കാര്യത്തിലാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രതീക്ഷ.